Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലൈനിങ്ങോട് കൂടി വരുന്ന 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു ഷിഫോൺ ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ നാല് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 300ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേവി ബ്ലൂവിലാണ് അടുത്ത് വരുന്നത്. ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സെൽഫ് ലൈൻ വരുന്ന ടൈപ്പ് ഒരു ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്കാണ് വരുന്നത്. ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ വർക്ക് തന്നെയാണ് യോക്ക് പോർഷനിൽ വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോടുകൂടിയാണ് വരുന്നത്. 300ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപ. ഓരോ പാറ്റേണും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും XL, XXL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു സെൽഫ് ലൈൻ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 300ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. 100, 150, 200-നൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200, 240-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ. യോക്ക് പോർഷനിൽ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് 260 രൂപ കൊടുത്തു വരുന്നത്. ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ലൈനിങ്ങോട് കൂടി വരുന്ന 260 രൂപ കൊടുത്തുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. XL, XXL, XXL സൈസിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ഈ ടോപ്പ് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിന്റെ നന്ദി.